നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വിഷു ആഘോഷത്തിന് മാറ്റുകൂട്ടാനായി പൈങ്കുളം ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ വിവിധ പരിപാടികൾ നടക്കും.
ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും വരവറിയിച്ച ഏപ്രിൽ 14-ാം തീയതി വിഷുദിനത്തിൽ പൈങ്കുളം മുന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ വിഷുക്കണിയും വിഷു കൈനീട്ടവും കൂടാതെ വിഷുക്കഞ്ഞിയും ഭക്തജനങ്ങൾക്കായി സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ഈ വരുന്ന വിഷു ഏപ്രിൽ 14-ാം തീയതി ക്ഷേത്രത്തിൽ അതിരാവിലെ വിഷുക്കണിയും പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള വിഷുക്കണിയും അതിനോടടുപ്പിച്ച് വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും വിഷുക്കൈനീട്ടവും അമ്പലത്തിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു 8 മണിക്ക് ശേഷം പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള വിഷുക്കഞ്ഞിയും വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കെടുക്കണം എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
CCV news, Panjal.